വിലങ്ങാട്ടുണ്ടായ ഉരുൾപൊട്ടലിലും മഴക്കെടുതിയിലും പ്രയാസമനുഭവിക്കുന്നവരോടൊപ്പം നിൽക്കാനും അവരുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കാനും വാണിമേൽ ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിൽ നടക്കുന്നത് തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ. ഉരുൾപൊട്ടലുണ്ടായ ചൊവ്വാഴ്ച രാവിലെ തന്നെ സഹമെമ്പർമാരോടും ഉദ്യോഗസ്ഥരോടുമൊപ്പം വിലങ്ങാട്ടെത്തിയ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ ഇ കെ വിജയൻ എംഎൽഎയെയും പങ്കെടുപ്പിച്ച് സർവകക്ഷി യോഗം നടത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥർ, ജില്ലാ കലക്ടർ തുടങ്ങിയവരോടൊപ്പം ദുരിതബാധിത പ്രദേശങ്ങളിൽ സന്ദർശനം നടത്തി മഴക്കെടുതിയുടെ അതിരൂക്ഷമായ പ്രയാസങ്ങൾ അവരെ ബോധിപ്പിച്ചു. NDRF, fire force, Muslim youth ലീഗിൻ്റെ വൈറ്റ് ഗാർഡ് എന്നിവർ നടത്തുന്ന ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്കും കാരുണ്യ നീക്കങ്ങൾക്കും നേതൃത്വം നൽകാനും നിർദ്ദേശങ്ങൾ നൽകാനും ഭരണസമിതി അംഗങ്ങൾ സജീവമായുണ്ട്. വീടുകൾ പൂർണ്ണമായും ഭാഗികമായും നഷ്ടപ്പെട്ടവരും മഴക്കെടുതികൾ പേടിച്ച് വീടൊഴിഞ്ഞവരുമൊക്കെയായി നൂറുകണക്കിന് ആളുകളെയാണ് Manjakkunnu parish hall, Saint George higher secondary school, Kuttallur സാംസ്കാരിക നിലയം, കുറ്റല്ലൂർ സേവാ കേന്ദ്രം, പാലൂർ LP school തുടങ്ങിയ ക്യാമ്പുകളിൽ താമസിപ്പിച്ചിരിക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകൾ സുഗമമായി നടത്തുന്നതിനും നിരാലംബരായ അവിടുത്തെ അന്തേവാസികൾക്ക് ഭക്ഷണം, മരുന്ന്, വസ്ത്രങ്ങൾ എന്നിവ എത്തിക്കാനും വിപുലമായ സൗകര്യങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ കീഴിൽ ഒരുക്കിയിട്ടുള്ളത്. ജനപ്രതിനിധികൾക്കും പഞ്ചായത്തിന് കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർക്കും ഓരോ ക്യാമ്പിൻ്റെയും കൃത്യമായ ചുമതലയും ഉത്തരവാദിത്തങ്ങളും നൽകിയിട്ടുണ്ട്. സന്നദ്ധ സംഘടനകളോടും ഉദാരമതികളോടും ക്യാമ്പുകളിൽ നേരിട്ട് സഹായം എത്തിക്കരുതെന്ന് ഭരണസമിതി അഭ്യർത്ഥിച്ചിട്ടുണ്ട്. കുളപ്പറമ്പിലെ പഞ്ചായത്ത് ഓഫീസിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമിൽ പ്രത്യേക രജിസ്റ്റർ സൂക്ഷിച്ചാണ് സഹായങ്ങൾ സ്വീകരിക്കുന്നത്. സർക്കാർ ഏജൻസികൾക്ക് പുറമെ വിവിധ സന്നദ്ധ സംഘടനകളും ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് മികച്ച പിന്തുണ നൽകുന്നുണ്ട്.